Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസ് സീസൺ 6 വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം വീട്ടിലിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളുടെ പാരൻസിനും എന്താ പറയുക, സത്യം പറഞ്ഞാൽ അവർക്ക് ഈ ഒരു ഷോ ഇരുന്ന് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ആരും തന്നെ ഈ ഒരു ഷോ ഇപ്പോൾ കാണുന്നുണ്ടാവില്ല. കാരണം അവരുടെ മക്കളുടെ വായിൽ നിന്ന് തന്നെ എന്താ പറയുക, അവരുടെ ആ തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേൾക്കുന്ന ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞ ബിഗ് ബോസ് സീസൺ 6-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം എന്താ പറയുക, തെറിയുടെ പൂരമാണ് ബിഗ് ബോസ് സീസണിൽ ഇപ്രാവശ്യം നമുക്ക് കാണാനിടയായത്. കാരണം കഴിഞ്ഞ ഒരു എല്ലാ സീസണുകളും പല സീസണുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പല സീസണും പല തരത്തിലുള്ള വഴക്കുകളും ഏറ്റുമുട്ടലുകളും ഒക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇമാതിരി തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും ആദ്യമായിട്ടാണ് ഒരു സീസണിൽ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അത് പിന്നാലെ എന്താ പറയുക, പിന്നാലെ നടന്നാണ് ഇപ്പോൾ വീട്ടുകാരെ വിളിച്ച് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലാലേട്ടൻ തന്നെ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, നമുക്ക് എന്താ പറയുക, വലിയൊരു പുരസ്കാരമാണ് ഈ സീസൺ 6-ലൂടെ ബിഗ് ബോസിന് നേടിക്കൊടുത്തതെന്ന്. കാരണം ആദ്യത്തെ ഇടി ബിഗ് ബോസ് മലയാളത്തിലാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ ഇങ്ങനെ ഒരു തന്തയ്ക്കും തള്ളയ്ക്കുള്ള ഒരു വിളി, അതും അതിനുള്ളൊരു എന്താ പറയുക അവാർഡും നമ്മളെ ബിഗ് ബോസ് സീസൺ 6-ന് ഈ ഒരു ഇതിലുള്ള കണ്ടസ്റ്റൻസ് വാങ്ങിക്കൊടുക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇവരുടെ വീട്ടിലുള്ളവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവരും നാട്ടുകാരുടെ മുമ്പിൽ എന്താ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് എന്തൊക്കെയായിരിക്കും ഈ കണ്ടസ്റ്റൻസ് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇവർക്ക് ഗെയിമാണ്, ഗെയിം ജയിക്കാനുള്ള പല കുതന്ത്രങ്ങളും അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ എന്താണ്, എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത് യാതൊരു അന്തം കുന്തവും ഇല്ലാത്ത എന്താ പറയുക പെരുമാറ്റമാണ് ബിഗ് ബോസ് സീസൺ 6-ൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാറ്റിൽ ഓഫ് ഒറിജിനൽസ് എന്ന് കഴിഞ്ഞ സീസൺ നമ്മൾ വിളിക്കാൻ പാടില്ലായിരുന്നു, ഈ ഒരു സീസൺ ആയിരുന്നു. കാരണം എല്ലാത്തിൻ്റെയും ഒറിജിനൽ സ്വഭാവമാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയിലൂടെ തന്നെയാണ് സീസൺ 6 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഈ മത്സരാർത്ഥികളുടെ കാട്ടിക്കൂട്ടൽ എന്തൊക്കെയായിരിക്കും എന്ന് കണ്ട് തന്നെ നമുക്കറിയണം. നിങ്ങൾക്ക് എന്താണ് ഇവരുടെ തെറിവിളികളെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. ഈ തെറിവിളി ഇനിയിപ്പോൾ ഈ ചിലപ്പോൾ നമ്മളെ സീസണൊക്കെ അവസാനിക്കുമ്പോൾ ഒരുപാട് അവാർഡ്സ് കൊടുക്കുന്നുണ്ടാവുമല്ലോ. ചിലപ്പോൾ ഈ ഒരു പ്രാവശ്യം ബെസ്റ്റ് തെറിവിളിക്ക് ഉള്ള അവാർഡ് പോലും ഈ ഇതിലത്തെ കണ്ടസ്റ്റൻസിന് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ബിഗ് ബോസ് സീസൺ 6 പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. Thank you.